ഒരു ചെറിയ നാട്ടറിവ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ പറയുന്നത് തിങ്കളാഴ്ച്ച പല്ലി ചിലച്ചാലുള്ള ഫലങ്ങളാണ്. തിങ്കളാഴ്ച ദിവസം കിഴക്കിരുന്ന് പല്ലി ചിലച്ചാൽ നമുക്കന്ന് പണം കിട്ടാം, അല്ലെങ്കിൽ വിശേഷപ്പെട്ട വസ്തുക്കൾ കിട്ടാം, അല്ലെങ്കിൽ ആഭരണം കിട്ടാം. അങ്ങനെ നല്ല നല്ല ഫലങ്ങളാണ് കിഴക്കിരുന്ന് പല്ലി ചിലച്ചാൽ. ഇനി അത് പടിഞ്ഞാറിരുന്ന് ചിലച്ചാലോ? പടിഞ്ഞാറിന്ന് ചിലച്ചാൽ രാജാവിന് ദർശിക്കും എന്നാണ്. രാജാവിനെ ദർശിക്കുക എന്ന് വെച്ചാൽ വലിയ വലിയ ആൾക്കാരൊക്കെ വീട്ടിൽ വരും, അല്ലെങ്കിൽ വലിയ വലിയ ആൾക്കാരുടെ അടുത്ത് നമുക്ക് ചെല്ലാനുള്ള അല്ലെങ്കിൽ കാര്യങ്ങൾ സാധിക്കാനുള്ള അവസരം ഉണ്ടാകും. അപ്പോൾ അതാണ് പടിഞ്ഞാറ് വശത്ത് നിന്ന് പല്ലി ചിലച്ചാലുള്ള ഫലം. ഇനി നമുക്ക് തെക്ക് വശത്ത് പല്ലി ഇരുന്ന് ചിലച്ചാലുള്ള ഫലവും കൂടി നോക്കാം. തെക്ക് വശത്ത് പല്ലി ഇരുന്ന് ചിലച്ചാലോ ശത്രുക്കൾ വന്ന് ചേരുന്ന പറഞ്ഞ നമ്മുടെ വീട്ടിൽ ശത്രുക്കൾ വന്ന് വഴക്കും വക്കാണവും ഒക്കെ ഉണ്ടാവും. അതിനാണ് തെക്ക് ഭാഗത്തു നിന്ന് പല്ലി ചിലച്ചാൽ. അപ്പൊ തെക്ക് ഭാഗത്ത് പല്ലി ചിലച്ചാൽ എന്ത് ചെയ്യണം? നമ്മൾ പതുക്കെ സൂത്രത്തിൽ അവിടുന്ന് മാറി നിൽക്കുക. വീട്ടിൽ നിന്നൊക്കെയാണെങ്കിൽ മാറി നിൽക്കുക, അല്ലെങ്കിൽ ആരെന്ത് പറഞ്ഞാലും മിണ്ടാതിരിക്കുക. ഇനി വടക്ക് സൈഡിൽ ഇരുന്ന് പല്ലി ചിലച്ചു എന്ന് വിചാരിക്കുക, അന്ന് വസ്തു ലാഭം എന്നാണ് പറയുന്നത്. വസ്തു എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ അന്ന് വിശേഷപ്പെട്ട വാർത്തകൾ കേൾക്കാം. ചിലപ്പോൾ നമ്മുടെ തർക്കത്തിൽ കിടന്ന ബന്ധുക്കളൊക്കെ ആയിട്ട് തർക്കത്തിൽ കിടന്ന വസ്തുവിൻ്റെ കാര്യത്തിലൊരു തീരുമാനമാകാം. അല്ലെങ്കിൽ ഭാര്യയുടെ വസ്തു ചിലപ്പോൾ ഫാദറിലോ വിളിച്ച് പറയുമായിരിക്കും, നീ ഒരു കാര്യം കഴിഞ്ഞ് പോരെ, ഇവിടെ വസ്തു എല്ലാവരും വീതം വെക്കുകയാണ്, നിനക്കുള്ള വീതം എവിടെയാണെന്ന് വെച്ചാൽ തരാം എന്ന് പറഞ്ഞ് വിളിക്കണം. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ നമ്മുടെ പിതൃക്കളുടെ മാതാവിൻ്റെയൊക്കെ ഇത് കിട്ടാനുള്ള അവസരം. ഇതാണ് വസ്തുലാവുന്നത്. ഇനി തെക്ക് കിഴക്ക് ഇരുന്ന് ചിലച്ചാലോ അന്നാൽ വീട്ടിൽ കലഹമായിരിക്കും ഫലം. ഭാര്യയൊക്കെ ആയിട്ട് കലഹം, മക്കളൊക്കെ ആയിട്ട് കലഹം, അങ്ങനെ വീട്ടിൽ കലഹം, അയൽപക്കക്കാരുമായിട്ട് കലഹം, അങ്ങനെ കലഹമായ മയമായിരിക്കും തെക്ക് കിഴക്കിരുന്ന് ചിലച്ചാൽ. ഇനി തെക്ക് പടിഞ്ഞ് പടിഞ്ഞാറ് നിന്ന് ചിലച്ചാലോ അതും ഏതാണ്ട് സമാനമായ ഇതാണ്. വിരോധം ഉണ്ടാകും, ആൾക്കാരൊക്കെ ആയിട്ട് വിരോധം, വിരോധികൾ വീട്ടിൽ വരും, അല്ലെങ്കിൽ നമുക്ക് വിരോധമുള്ള ആൾക്കാരുമായിട്ട് ബന്ധപ്പെടേണ്ട ഒരു കാര്യങ്ങൾ വരും. അങ്ങനെ തികച്ചും നെഗറ്റീവായിട്ടുള്ളൊരു ഫലമായിരിക്കും തെക്ക് പടിഞ്ഞാറ് ചിലച്ചാൽ.
ഇനി വടക്ക് പടിഞ്ഞാറ് നിന്ന് ചിലച്ചു എന്ന് വിചാരിക്കുക. അന്ന് നമ്മൾ ഏതെങ്കിലും ദുഃഖ വാർത്തകൾ കേൾക്കാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ദുഃഖം വരുന്ന എന്തെങ്കിലും സംഭവങ്ങൾ വീട്ടിൽ നടക്കാനുള്ള സാധ്യത. ഇതാണ് വടക്ക് പടിഞ്ഞാറ് എന്ന് ചിലച്ചാൽ. ഇനി വടക്ക് കിഴക്ക് ഇരുന്ന് ചിലച്ചാലോ, നല്ല വാർത്തകൾ കേൾക്കാനുള്ള അവസരം. അതായത് നമ്മുടെ വിദേശത്തുള്ള ആരെങ്കിലുമൊക്കെ വരുമെന്നോ, അല്ലെങ്കിൽ ദീർഘകാലമായിട്ട് സ്ഥലത്തില്ലായിരുന്ന മക്കളെ വീട്ടിൽ വരുമെന്നോ, അല്ലെങ്കിൽ മക്കളുടെ വിവാഹകാര്യത്തിൽ തീരുമാനമായി എന്നും പറഞ്ഞിട്ട് ആരെങ്കിലുമൊക്കെ വിളിക്കുകയോ, അങ്ങനെയൊക്കെയുള്ള മംഗളവാർത്തകൾ കേൾക്കാനുള്ള അവസരം വേണം ഉണ്ടാകും. അപ്പോൾ ഇത് ചെറിയൊരു ചെറിയൊരു നാട്ടറിവ് മാത്രമാണ്. പണ്ട് കാലത്ത് നമ്മുടെ വീട്ടിൽ അമ്മൂമ്മമാരൊക്കെ പറഞ്ഞു തന്നുകൊണ്ടിരുന്ന ഒരു നാട്ടറിവ് മാത്രം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇതൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്തേ.